കുഞ്ഞാപ്പ എങ്ങോട്ടാ? manimala പള്ളിയിൽ. ഹായ് ഗെയ്സ്, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നേരെ manimala പള്ളിയിൽ പെരുന്നാളാണ്, പൂജാ രാജാക്കന്മാർ. അപ്പോൾ അവിടെ ഒന്ന് പോകണം, പ്രാർത്ഥിക്കണം, മെഴുകുതിരി കത്തിക്കണം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ. വണ്ടി കൊണ്ട് വെക്കാൻ പറ്റുമോ അതോ ഇവിടെ എവിടെയെങ്കിലും വെക്കേണ്ടി വരുമോ?
പള്ളിയിൽ വെക്കാം, അവിടെ പാർക്കിംഗ് ആയി അവിടെയാ.
അങ്ങനെ ഞങ്ങൾ manimala പള്ളി വന്നു. ഭയങ്കര വെയിലാണ്. ഞങ്ങൾ വണ്ടി മേളിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വരിക, ഫ്രണ്ടിൽ കൂടെ കയറാൻ വേണ്ടിയിട്ട്. കയറണമെന്നാ പൂജാരാജാക്കന്മാർ ഇവിടെ. എത്ര പേര് അടിമകളാ?
തണല് പറ്റി പൊക്കോ, തണല് പറ്റി പൊക്കോ.
ഏ എത്ര പേരാ ഇവിടുത്തെ അടിമ? അമ്മാടിയൊക്കെ ഇവിടുത്തെ അടിമ. കടന്നു കയറ്റി
സർവേശനോ സ്തുതി. ജീവന്റെ ദൈവത്തെ കാണുവാൻ എന്റെ ആത്മാവ് ദാഹിക്കുന്നു.
കുഞ്ഞാപ്പ് സ്റ്റാർ കണ്ടോടാ?
കണ്ണുനീർ കുടിക്കുന്നു. എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
പകൽ ദൈവം തന്റെ അനുഗ്രഹം വർഷിക്കും, രാത്രിയിൽ ഞാൻ അവിടുത്തെ സ്തുതിക്കും.
നീ ദൈവത്തിൽ അഭയം തേടുക. രക്ഷകനായ ദൈവത്തിൽ ഞാൻ പ്രകീർത്തിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധ ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ
ആ ആ ക്രിസ്മസ് കഴിഞ്ഞില്ലേ, മൊത്തം അഴിച്ച്. അന്ന് കാണാൻ അടിപൊളിയായിരുന്നായിരിക്കും അല്ലേ?
ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞാൻ പാവനനാ സർവേശ പരിപാവനനാ നിന്ന് ജോർദാനിൽ യോഹന്നാന്റെ അടുത്തേക്ക് അവനിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുവാൻ വന്നു. യോഹന്നാൻ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈശോ മറുപടിയായി അവനോട് പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, എന്തുകൊണ്ടെന്നാൽ അങ്ങനെ നിന്നെ പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്.
ഏ മെഴുകുതിരി എടുത്ത് കൊടുക്കുവാണോ? ഏ ആ
അപ്പോൾ അവൻ സമ്മതിച്ചു. മാമോദിസ സ്വീകരിച്ചു കഴിഞ്ഞുടൻ ഈശോ വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ
മെഴുകുതിരി ഞങ്ങളെല്ലാം കത്തിച്ചു. ഇവിടെ നേരത്തെ കത്തിച്ചിട്ട് പോയുള്ളവരുടെ എല്ലാം ഞങ്ങളങ്ങ് കത്തിച്ചു മൊത്തം.
പങ്കെടുക്കുന്നതും വിശേഷം
കാറ്റുണ്ട്, അതുകൊണ്ട് കെട്ടുപോകും അല്ലേ?
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊക്കെ അറിയാം,
കുഞ്ഞാപ്പു കുഞ്ഞാപ്പു എല്ലാം കത്തിച്ചോ?
കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവധിക്കാലമായി കഴിഞ്ഞാൽ അവരപ്പന്റെയും അമ്മയുടെയും ഒക്കെ വീട്ടിലേക്ക്.
ആ, അവിടെ ഒരു പള്ളി. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് മെഴുകുതിരി എല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി. ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ഇന്ന് വൈകിട്ട് ഇവിടെ പ്രദക്ഷിണമുണ്ട്. വൈകിട്ട് നമുക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നേരത്തെ വന്ന് മെഴുകുതിരി കത്തിച്ചത്. ചെറിയ കടകളൊക്കെയാണ്. കുഞ്ഞാപ്പൂത്തെ കടയിൽ കയറിയിട്ടുണ്ട്. ഇപ്പം കടകളുണ്ട്, വൈകിട്ടത്തേനാവുമായിരിക്കും. എല്ലാം മൂടിയിട്ടിരിക്കുവാണേ. താഴോട്ടെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഉത്സവ സീസണാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പള്ളിയിലും അമ്പലത്തിലും എല്ലാം കാണാൻ പറ്റും. എന്തേരെ പൊരികളും ഉഴുന്നാടയും പഞ്ചസാര മുട്ടായി, കടല മുട്ടായി, അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പൊരിയെല്ലാം ഇട്ടിട്ട്.
വെല്ലുമുട്ടായോ?
വെയിലാണെങ്കിലും കച്ചവടക്കാരിഷ്ടം പോലെയുണ്ട്. ഞങ്ങളതേ ഇപ്പോൾ കുഞ്ഞാപ്പൂവിന് ഒരു ബലൂൺ വേണമെന്ന് പറഞ്ഞല്ലേ കുഞ്ഞാപ്പൂ? മേടിച്ചോ നമ്മൾ?
കൈ പിടിച്ചോണ്ട് പോയാ പോരെ?
ആ, അതേണ്ടേ, അതേ മേടിച്ചിട്ടുണ്ട്. അതേണ്ടേ ലൈറ്റൊക്കെ കത്തുന്നു. ഒരെണ്ണം മേടിച്ചു.
അത് കൈ പിടിച്ചോണ്ട് പോയാ പോരെ? മുണ്ടക്കയത്തിൽ കൈ പിടിച്ചോണ്ട് പോയാ പോരെ? ഏ? കൈ പിടിച്ചോണ്ട് പോയാ.
കുഞ്ഞാപ്പൂവിൻ്റെ ബലൂണെല്ലാം കത്തിയിട്ടുണ്ട്. പകലായതുകൊണ്ടാണ് കാണാത്തത്, എന്നാലും കാണാൻ കുഴപ്പമില്ല. ദാഹിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം രണ്ട് സോഡാ നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് കരുതി. അല്ല കുഞ്ഞാപ്പൂ, കുഞ്ഞാപ്പൂവേ, ഓ മണ്ടയിലാ കണ്ണ്. കുഞ്ഞാപ്പൂ എന്നാ കട കയറിയേ
പോകാൻ.
കുടിക്കാനോ?
ഇച്ചിരി മധുരം കുറച്ച് തന്നാ പോരാ.
അത് ഭയങ്കര മധുരം, ഉപ്പിലായിരിക്കും.